പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം 4 വർഷ ഡിഗ്രിയാണ്. 4 വർഷ ഡിഗ്രിയുടെ പരീക്ഷ, ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ ഉടൻ നടക്കാൻ പോവുകയാണ്. എന്നാണ്? നവംബർ 26 മുതൽ നടക്കുകയാണ്. ആദ്യത്തിൽ മേജർ, പിന്നെ മൈനർ, പിന്നീട് general foundation course, general foundation last MDC. ഇങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ടൈം ടേബിളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ പരീക്ഷയുടെ ഡീറ്റെയിൽസും മറ്റൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കുക. ഇവിടുന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് ഒരു ഹാൾ ടിക്കറ്റ് ഉണ്ടാവും, പിന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള പേപ്പറും തരും. ഓക്കെ, അങ്ങനെ പരീക്ഷ എഴുതാനുള്ള പേപ്പർ 32 പേജ് ആണ് ഉണ്ടാവുക, 32 പുറമാണ് ഉണ്ടാവുക. ഓക്കെ, ഇതാണ് ഒരു പുറം, ഇത് അടുത്ത പുറം, ഇങ്ങനെ 32 പുറമാണ് ഉണ്ടാവുക. ഒരു ബുക്ക്ലെറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. There is no additional sheet, additional sheet തരില്ല. ഇതിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എഴുതാനുള്ളത് ഫുള്ള് അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കണം. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് പേജിന്റെ ഇടയിൽ ചില വിദ്യാർത്ഥികളൊക്കെ ഒരു വരി എഴുതും, പിന്നെ അടുത്തൊരു വരി വിട്ടിട്ട് അടുത്തൊരു വരി എഴുതും, ഇങ്ങനെയൊക്കെ എഴുതുന്ന ആളുകളുടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറെ പേജ് തേക്കാൻ വേണ്ടിയിട്ട് എഴുതിയിട്ട് കാര്യമില്ല. കണ്ടന്റ് ആണ് നമ്മൾ നോക്കുക. പിന്നെ ചില വിദ്യാർത്ഥികൾ കണ്ടിട്ട് ഇങ്ങനെ ഞാൻ ഇവിടെ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ചുറ്റും മാർജിൻ വരക്കും. ഓക്കെ, ചുറ്റും മാർജിൻ വരക്കും. എന്നിട്ട് ഒരു ചെറിയൊരു കോളത്തിനുള്ളിൽ പോയിന്റ് ഒക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെ ആകുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് അവസാനത്തേക്ക് പേജ് ഉണ്ടാവില്ല, ഇതിൻ്റെ ഉള്ളിൽ ഒന്നും തികയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മാർജിൻ വരയ്ക്കാം. ഈ മാർജിന്റെ പുറത്തായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ക്വസ്റ്റ്യൻ നമ്പർ ഇടേണ്ടത്. ഒരിക്കലും ഉൾഭാഗത്ത് ക്വസ്റ്റ്യൻ നമ്പർ ഇടരുത്, മാർജിന്റെ പുറത്ത്. മാർജിൻ നിർബന്ധമായിട്ട് വരയ്ക്കാൻ പഠിക്കുക. ഓക്കെ, മാർജിൻ നിർബന്ധമായിട്ട് വരക്കാൻ പഠിക്കുക. പ്രധാന പോയിന്റുകൾക്കൊക്കെ വേണമെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാവുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിൽ ഒരു ക്വസ്റ്റ്യനിൽ ടൈപ്സ് ഓഫ് എക്കണോമിക്സ്, അപ്പോൾ എന്ത് ചെയ്യണം, ടൈപ്സിന്റെ നമ്പർ ഇടേണ്ടത് 1 അല്ലെങ്കിൽ എ അങ്ങനെയൊക്കെ ഇടുമല്ലോ, എ ബി ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ അത് മാർജിന്റെ ഉള്ളിലിടുക, ക്വസ്റ്റ്യൻ നമ്പർ പുറത്തിടുക. ഓക്കെ, ഇങ്ങനെ 3 ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ 3 ടൈപ്പ് ക്വസ്റ്റ്യനുകൾ, ആദ്യത്തേത് 3 മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ 3 മാർക്സ് ക്വസ്റ്റ്യന് എത്ര എഴുതണമെന്ന് ചോദിക്കാറുണ്ട്. പൊതുവെ നമുക്ക് ഒരു ഡെഫിനിഷൻ ആണ് ചോദിക്കുന്നത്. എന്താണോ ചോദിച്ചത് ഡെഫിനിഷൻ ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡെഫിനിഷൻ എത്ര ഉള്ളത് അത് എഴുതിയാൽ മതി. അല്ലെങ്കിൽ പോയിന്റ് വൈസ് എഴുതാൻ പറ്റുന്ന സാധനം, പോയിന്റുകളുള്ള സാധനമാണെങ്കിൽ മിനിമം ഒരു 3ഓ 4ഓ 5ഓ പോയിന്റിലേക്ക് നിങ്ങൾ എഴുതാം. 3ഓ 5ഓ പോയിന്റിലേക്ക് നിങ്ങൾ എഴുതാം. ഓക്കെ, അത് വളരെ കെയർഫുൾ ആയിട്ട് എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യങ്ങൾ. വെറുതെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ it is A important എന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങരുത്. ആ കണ്ടന്റ് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ എഴുതി വെക്കുക. അങ്ങനെ പരീക്ഷാ പേപ്പറിൽ നിങ്ങൾക്ക് ആദ്യം ഏതാണോ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റുന്നത് അത് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. പിന്നീട് അടുത്തത് നിങ്ങൾക്ക് അറിയുന്ന എഴുതുക. ഓക്കെ, ഇതിൽ സീലിംഗ് ആണ് എല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മേജർ വിഷയങ്ങൾക്ക് 3 മാർക്സിനാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ MDC IEC ഒക്കെ 2 മാർക്സ് ആണ്. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് 10 ക്വസ്റ്റ്യൻ വരെ അറ്റൻഡ് ചെയ്യാം. പക്ഷേ ടോട്ടൽ 24 മാർക്കേ ലഭിക്കുള്ളൂ. ഓക്കെ, 8 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് നല്ല കെയർഫുൾ ആയി എഴുതുന്ന ആളാണ് 8 × 3 24. ഇനി 10 എഴുതി കഴിഞ്ഞ് 10 എഴുതി നമുക്ക് 1-ന് 1.5, മറ്റേന് 2, അങ്ങനെ കൂട്ടി വരുമ്പോൾ 24ലേക്ക് നമ്മൾ എത്തുള്ളൂ. മാക്സിമം 24 അതിൽ കിട്ടുകയുള്ളൂ. സീലിംഗ് എന്ന് പറയുന്നത് അതാണ്. ഇതാണ് ഈ ഭാഗത്ത് ഒന്നാമത്തെ അത് ഡിഫൈന് അങ്ങനത്തെ ക്വസ്റ്റ്യനുകളാണ് അവിടുന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇനി നമ്മൾ 6 മാർക്സ് ക്വസ്റ്റ്യൻ ആണ് അടുത്തതുള്ളത്. അതിൽ 8 ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മൾ ഇത് മേജറും മൈനറും കാര്യങ്ങളാണ് ആദ്യം പറയുന്നത് 70 മാർക്കിന്റെ പരീക്ഷയ്ക്ക്. ഓക്കെ, ഇതിൽ നമ്മൾ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ നമ്മൾ മിനിമം 6 മാർക്കിനാണ് 2 പുറത്തും ഈ പുറവും ഈ പുറവും എഴുതാൻ ശ്രമിക്കുക. 2 പുറത്ത് എഴുതാനുള്ള ശ്രമം ഉണ്ടായിരിക്കുക. ചിലപ്പോൾ ഒന്നര പുറത്താണ് തികയുന്നതെങ്കിൽ അത് എഴുതിയാൽ മതി. ചിലപ്പോൾ ഒരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പുറത്തേ ഉണ്ടാവുള്ളൂ, അത് മതി, അതിന്റെ ആൻസർ അവിടെ ഉണ്ടാവും. ഓക്കെ, അത് വളരെ കെയർഫുൾ ആയിട്ട് എഴുതാൻ ശ്രമിക്കുക. പ്രധാന പോയിന്റുകളൊക്കെ ഹൈലൈറ്റ് ചെയ്യുക. ഇനി essay question minimum 4 പുറം മിനിമം, അത് 6 പുറം വരെ ആകാം. മിനിമം എൻ്റെ ഒരു അഭിപ്രായത്തിൽ 6 പുറം ആകണം എന്നുള്ളതാണ് ഞാൻ പറയാറുള്ളത്. പിന്നെ ഒരു കണ്ടന്റ് അത്ര ഉള്ളെങ്കിൽ അത് മതി. ഇപ്പം ഒരു ക്വസ്റ്റ്യൻ എസ്സേക്ക് റിഗ്രഷൻ ചോദിച്ചു, ഒരു ബോക്സ് അതിന്റെ പ്രോബ്ലം എഴുതി കഴിഞ്ഞാൽ 1.5 പുറത്തിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ 1.5 പുറം മതി. അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വെക്കേണ്ട ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇതാണ് എസ്സേക്ക് 2 ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഈ കാര്യം വളരെ കെയർഫുൾ ആയിട്ട് മനസ്സിലാക്കി. ചില വിദ്യാർത്ഥികളൊക്കെ സീലിംഗ് ഉണ്ട്, അതുകൊണ്ട് 2 എസ് എഴുതിയേക്കും, പിന്നെ ഉള്ളത് നഷ്ടപ്പെടാനുള്ള വക ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പരീക്ഷ പേപ്പറിൽ നമുക്ക് അറിയാത്തൊരു കാര്യം വളരെ റോങ് ആയിട്ട് എഴുതരുത്. ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് define Fisher's equation of exchange, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥി എഴുതിച്ചാണ് മീൻ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ ആണ് ഫിഷേഴ്സ് ഇക്വേഷൻ. അത് വളരെ റോങ് ആണ്. അപ്പൊ ആ കുട്ടിയെ അവിടെ തന്നെ വിലയിരുത്തി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള എഴുത്ത് എന്ന് പറയുന്നത് കൊറോണ കഴിഞ്ഞ സമയത്ത് പരീക്ഷ പേപ്പറിൽ പല വിദ്യാർത്ഥികളും എഴുതിയിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സാറേ കൊറോണയാണ് മാർക്കറ്റ് തരുമോ, ഇനി 4 ഇയർ ആയതുകൊണ്ട് ഇത് ആദ്യത്തെ ബാച്ചാണ്, ഞങ്ങളൊന്ന് കഴിച്ചിലാക്കുമോ, അങ്ങനെ ഒന്നും എഴുതരുത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ 50 മാർക്കിന്റെ പരീക്ഷ ഉണ്ട്. ഇതിന് 1.5 മണിക്കൂറാണ്. ഇതിൽ 2 മാർക്കിനാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവുക. പിന്നീട് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ 5 എണ്ണേ ഉണ്ടാവുള്ളൂ. 5 × 6 30 മാർക്ക് കിട്ടും. പക്ഷെ സീലിംഗ് പ്രകാരം 24 മാർക്സേ കിട്ടുള്ളൂ. SA 1 1 എഴുതുക. ഇങ്ങനെയാണ് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. ഇനി ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയാണ് പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. പരീക്ഷാ പേപ്പറിൽ രജിസ്റ്റർ നമ്പർ എഴുതാനുള്ള സ്ഥലത്ത് വളരെ കൃത്യമായിട്ട് രജിസ്റ്റർ നമ്പർ എഴുതണം. ബാക്കി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും എഴുതാതിരിക്കുക. നിങ്ങൾ കാൽക്കുലേറ്റർ കൊണ്ടുപോകുന്നുണ്ട് പ്രോബ്ലം ചെയ്യാൻ, കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കാൽക്കുലേറ്ററിൽ പുറത്തൊക്കെ എന്തെങ്കിലും ആരെങ്കിലും പെൻസിൽ കൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മായ്ച്ചു കൊണ്ടുപോയി ചിലപ്പോൾ അതൊക്കെ മാൽ പ്രാക്ടീസ് ആയിട്ട് വരും, കോപ്പി അടിച്ച ഇതിൽ വരും. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും എഴുതി കൊണ്ടായിരിക്കുക, ഹാൾ ടിക്കറ്റിന്റെ പുറത്തൊന്നും എഴുതി കൊണ്ടാതിരിക്കുക. അങ്ങനെ നിങ്ങൾ കോപ്പി അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഡിബാറും മറ്റു കാര്യങ്ങളൊക്കെ ഇതിന്റെ ബാക്കിൽ വരാനുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ചില വിഷയങ്ങൾ മലയാളത്തിൽ എഴുതാവുന്നതാണ്. അത് ഏതാണ് എഴുതാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ഏതാണോ കോഴ്സ് പഠിക്കുന്നത് അതിന്റെ സിലബസ് നോക്കുക. നിങ്ങൾ മൈനർ ഏതാണോ, ഇപ്പോൾ ഞാൻ എക്കണോമിക്സ് ആണ് എടുത്തത്, എന്റെ മൈനർ ഹിസ്റ്ററി എന്നാണെങ്കിൽ ഹിസ്റ്ററിന്റെ സിലബസ് നോക്കണം മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. ആ അധ്യാപകരോട് ചോദിച്ചു നോക്കുക. അല്ലാതെ ഞാൻ ഫിസിക്സ് ആണ് എടുത്തത്, ഫിസിക്സിന് മലയാളം എഴുതാൻ പറ്റൂല. ഓക്കെ, ഞാൻ എന്റെ മൈനർ ഹിസ്റ്ററി ആണെങ്കിൽ അതിൽ മലയാളം എഴുതാം. ഓക്കെ, ഹിസ്റ്ററിയിൽ എഴുതാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോൾ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വെക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകളാണ് എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. പരീക്ഷ വളരെ കെയർഫുൾ ആയിട്ട് ചെയ്താൽ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.